ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ തിരികെ വന്ന് വൈജയന്തിയുടെ നേർക്ക് നിറയൊഴിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. വൈജയന്തിയുടെ നേർക്ക് തോക്ക് ചൂണ്ടുമ്പോൾ നിന്റെ മകളല്ലേടി ഈ അലീന എന്നൊക്കെ പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ ഇല്ലെന്നുള്ള സത്യം വൈജയന്തി മനസ്സിലാക്കാണ്. ബാലചന്ദ്രനെ കാണാത്തതിനെ തുടർന്ന് വൈജയന്തി ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെങ്കിലോ പല തവണയായി ബാലചന്ദ്രനെ വിളിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രനാണെങ്കിലോ ഫോൺ എടുക്കില്ല. കാരണം തന്റെ മനസ്സിലൂടെ കടന്നു പോയിരിക്കുന്നത് അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ പല കാര്യങ്ങൾ, പഴയ പല കാര്യങ്ങൾ തന്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അപ്പൊ ആഗ്രയിലായിരുന്ന സമയത്ത് അന്ന് എന്തൊക്കെയോ ചുറ്റിക്കളി ഇവിടെ ബാലചന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അലീനയുടെ അച്ഛനും മറ്റുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതെ അവിടെ താമസിപ്പിച്ചതിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ വണ്ടി ഓടിക്കുന്നത് തന്നെ പരിസരം വിട്ടിട്ടുള്ള ആ ലെവലിലായിരിക്കും കേട്ടോ. അതിനിടയ്ക്ക് ടെൻഷൻ സഹിക്കാനാവാതെ ബാലചന്ദ്രൻ ഇറങ്ങി. പിന്നീട് ഇറങ്ങിയതിനു ശേഷം പിന്നീട് ഒരു പൈപ്പിന് ചോട്ടിൽ പോയി തന്റെ മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് റിലാക്സ് ആവാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ സത്യം അറിയുമ്പോൾ തന്റെ മനസ്സ് കൈവിട്ടു പോവുകയാണ്. പിന്നീട് ബാലചന്ദ്രനെ കാണുന്നില്ല. ഒരുപാട് തവണ ഫോൺ അടിച്ചു നോക്കുകയാണ്. അപ്പോഴൊന്നും വൈജയന്തി ഫോൺ എടുക്കുന്നില്ല. അപ്പൊ തന്റെ മനസ്സാകെ ടെൻഷൻ ആവുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നറിയാതെ ആകെ ടെൻഷൻ ആവുമ്പോൾ തന്റെ മുന്നിൽ ഏക ഒരു വഴി ഇനി അലീന തന്നെയാണെന്ന് വൈജയന്തിക്ക് തോന്നണം കേട്ടോ. അവളോടാണല്ലോ ഇപ്പോൾ സ്നേഹമൊക്കെ കാണിക്കുന്നത്. അവളോട് പറയാതെ എന്തായാലും ഇവിടെ നിന്ന് പോയിട്ടുണ്ടാവില്ല, എന്തായാലും അവളോട് ഇവിടെ നിന്ന് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ ആ ഒരു തെറ്റായ ചിന്താഗതി വൈജയന്തിയുടെ മനസ്സിൽ കിടക്കണം കേട്ടോ. അങ്ങനെ വൈജയന്തി നല്ല രീതിയിൽ അലീനയോട് ചോദിക്കാനും തോന്നില്ല. എന്നാൽ ബാലചന്ദ്രനെ കുറിച്ച് അറിയണം, അതിനേക വഴി അവളോട് ഒന്ന് നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് നോക്കാം എന്ന് കരുതിയിട്ട് അലീനയുടെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അലീനയോട് പറയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുത്തെ സാറ് എങ്ങോട്ടാ പോയതെന്ന് നിന്നോടേറ്റ് പറഞ്ഞിരുന്നോ? അത് കേൾക്കുന്ന അലീന പറയാ, ഇല്ല. കള്ളം പറയുന്നോ എന്ന് പറയുമ്പോൾ അലീന പറയാ, ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ സാറിന്റെ റൂമിലോട്ട് കയറിയപ്പോൾ ആ റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നതും മേഡത്തിന്റെ ഫയലുകളും അതുപോലെ ഫോട്ടോസൊക്കെ അവിടെ നിലത്ത് വീണ് കിടക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു. ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് അലീനയോട് വൈജയന്തി പറയുമ്പോൾ, ഉണ്ട് മേഡം, മേഡത്തിന്റെ റൂമൊക്കെ ഞാൻ ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം അല്ല ബാലചന്ദ്രൻ ഇതുവരെ ഫോൺ എടുക്കുന്നത് കാണുന്നില്ല, അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത്, നിന്നോടായിട്ട് പറയാതെ പോവില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അലീന പറയണേ, ഞാൻ ചായയുമായി വൈകിട്ട് വന്നപ്പോൾ ആ ചായ കുടിക്കാൻ പോലും സാറ് നിന്നില്ല, സാറ് ഇവിടുന്ന് പോവുകയാണ് ചെയ്തതെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് വൈജയന്തിക്ക് ഇങ്ങനെ തോന്നുകയാണ്. വൈജയന്തിന്റെ ഉള്ളിലാണെങ്കിലോ തന്റെ പൂർവ്വകാല രഹസ്യം അതൊക്കെ മറന്നു കിടന്നിരുന്നത് അലീന വന്നപ്പോൾ ഓർമ്മയിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് ബാലചന്ദ്രൻ അറിയാൻ പാടില്ല എന്ന ആ ഒരു മനോഭാവം വൈജയന്തിക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ അലീന പറയുന്നത് ഫുള്ളായിട്ട് ഇങ്ങനെ വൈജയന്തിക്ക് വിശ്വസിക്കാനും കഴിയില്ല. അങ്ങനെ തന്റെ റൂമിലോട്ട് കയറിയപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ താൻ വെച്ചിരുന്നത് പോലെ എന്നല്ല ഫോട്ടോസ്, ഫയലുകൾ, അതുപോലെ എല്ലാം അലങ്കോലമായി തന്നെയാണ് കിടക്കുന്നത്. അത് അലീന അങ്ങോട്ടും ഇങ്ങോട്ടും അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ അതിലൊരു സത്യം മനസ്സിലാക്കാണ്, കാര്യമായിട്ട് എന്തോ ടെൻഷൻ ബാലചന്ദ്രന് സംഭവിച്ചിട്ടുണ്ട്. അതെന്തായിരിക്കും ഈശ്വര എന്നിങ്ങനെ ചിന്തിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ താൻ അവിടെ കിടക്കാണ്, തനിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അലീന റൂമിലോട്ട് പോവാണ്. അപ്പോൾ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, മുത്തശ്ശി എന്താണ് അവിടെ വൈജയന്തി പറയുന്നത് എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അലീന പറയുകയാണ്, ഇവിടുത്തെ സാറ് എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, എന്നോട് പറഞ്ഞിരുന്നോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്, എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ബാലചന്ദ്രന് ഫോൺ വിളിക്കായിരുന്നില്ലേ, അതിന് ഫോൺ വിളിച്ചിട്ടും എടുക്കുന്നില്ല എന്നൊക്കെയാണ് മാഡം പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ അലീന പറയണ കേട്ടോ. അപ്പോൾ രോഹിത് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ രോഹിത്തിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ വൈജയന്തി പുറത്തോട്ട് വരികയാണ്. അപ്പോൾ രോഹിത്തിന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് രോഹിത്തിനോട് പറയണേ, എടാ നിന്റെ അച്ഛന്റെ വല്ല വിവരവും ഉണ്ടോ? നീ നിന്റെ അച്ഛനൊന്ന് വിളിച്ചു നോക്കിയോ? ഇല്ല. അച്ഛനിവിടെ ഇല്ലേ? ഇല്ല, അച്ഛന് ഇല്ല. ഒത്തിരി തവണ ഞാൻ വിളിച്ചു നോക്കി. ഇനി നീ അച്ഛന് വീണ്ടും ഒരു കശപിശക് ഉണ്ടായോ? ഇനി സത്യങ്ങളെല്ലാം നിന്റെ അച്ഛൻ അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ അങ്ങോട്ടേക്ക് അലീന കയറി വരികയാണ് കേട്ടോ. അലീനയെ കാണുന്ന രോഹിത്തിന് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വൈജയന്തി ആണെങ്കിലോ ദേഷ്യത്തോടു കൂടി അലീനയെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും മുത്തശ്ശി ചോദിക്കുക, എന്താ ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ സാറ് ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല, എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, ആ ഒരു ടെൻഷനിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാലും മനുവിനെ വിവരം അറിയിക്കാം, അതായിരിക്കും നല്ലത് എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ വൈജയന്തിക്ക് ഉറക്കം കിട്ടുന്നില്ല. വൈജയന്തി ആകെ ടെൻഷനാവുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നല്ല ദേഷ്യത്തോടു കൂടി കയറി വരുന്ന ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ ബെല്ലടിക്കുന്നതും വൈജയന്തി ആണെങ്കിലോ ബാലചന്ദ്രനായിരിക്കും എന്ന പ്രതീക്ഷയോട് കൂടി കതക് തുറക്കുന്നതും പിന്നീട് വൈജയന്തിയുടെ നേർക്ക് അങ്ങ് ഗണ്ണ് ഉപയോഗിക്കുന്ന ആ ഒരു രംഗമായിരിക്കൂട്ടോ. എടി, ഇത്രയും കാലം നീ എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? ഞാൻ എന്റെ ഭാര്യ എന്ന് കരുതി പലതും സഹിച്ചും ക്ഷമിച്ചും ഞാൻ നിന്റെ കൂടെ ജീവിക്കുമ്പോൾ നീ എന്നെ ഒരു പൊട്ടനാക്കി കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? എനിക്കറിയാമായിരുന്നു ഒരിക്കലും നിനക്ക് എന്നെ ഇഷ്ടമില്ലായിരുന്നു എന്ന്. പിന്നെ എങ്ങനെ ആഗ്രയിൽ നിന്ന് വന്നതിന് ശേഷം നീ എന്നെ
എങ്ങനെ വിവാഹം കഴിക്കാം എന്ന് നീ സമ്മതിച്ചു എന്നുള്ളത് ഞാൻ പലപ്പോഴും എന്നോട് തന്നെ ചോദിച്ചിരുന്നു. ഇപ്പോഴല്ലേ അതിന്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായത്. എന്നെ നീ പറ്റിക്കുകയായിരുന്നു അല്ലേ? നീ മറ്റൊരുത്തന് മുന്നിൽ കീഴ്പ്പെട്ട നീ എനിക്ക് മുന്നിൽ വന്നതാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിയുടെ നെറ്റിയിലോട്ട് അങ്ങ് തോക്ക് ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഗണ്ണ് നിറവൊഴിക്കാൻ ഒരുങ്ങുമ്പോൾ, ആ പിസ്റ്റൽ ഇങ്ങനെ നെറ്റിയിലോട്ട് പോവാൻ ഒരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് അലീന വരികയാണ് കേട്ടോ. അലീന വന്നിട്ട് സാർ എന്നുള്ള വിളി വിളിക്കുമ്പോൾ ആ ദേഷ്യഭാവത്തിൽ അലീനയുടെ നേർക്കങ്ങ് ചൂണ്ടാണ് കേട്ടോ. എന്നെ എല്ലാവരും കൂടി പറ്റിക്ക എന്ന് കരുതിയോ, അമ്മയും മകളും കൂടി എന്നെ കളിപ്പിക്ക എന്ന് കരുതിയോ എന്ന് പറഞ്ഞിട്ട് അലീനയുടെ നേർക്ക് ആ തോക്ക് ചൂണ്ടുന്നതോ മറ്റുള്ളവർ ശബ്ദം കേട്ട് ഓടിയെത്തുമ്പോൾ ഉടൻ തന്നെ അങ്ങനെ ചെയ്യരുത് സാർ, ബാലചന്ദ്രൻ നിനക്ക് എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് വൈജയന്തി ഇങ്ങനെ തടയാൻ ശ്രമിക്കുമ്പോൾ ബാലചന്ദ്രൻ തന്നെ തന്റെ നെറ്റിയിലോട്ട് അങ്ങ് നിറയൊഴിക്കുകയാണ് കേട്ടോ. എനിക്ക് മതി, ജീവിതം മടുത്തു, എന്നെ കബളിപ്പിച്ച എന്റെ ഭാര്യയുടെ കൂടെ എനിക്ക് ജീവിക്കാൻ വയ്യ എന്നും പറഞ്ഞിട്ട് ആ തോക്ക്, ആ പിസ്റ്റൽ തന്റെ നെറ്റിയിലോട്ട് അങ്ങ് നിറയൊഴിക്കുന്ന ഒരു സ്വപ്നം അത് വൈജയന്തി കണ്ടതായിരിക്കും കേട്ടോ. വൈജയന്തിക്ക് ഒരു പേടിയുണ്ടാവും എപ്പോഴും ഈ സത്യം ബാലചന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന്. അങ്ങനെ ഈ ഒരു സ്വപ്നം കണ്ടിട്ടായിരിക്കും വെളുപ്പാൻ കാലത്ത് വൈജയന്തി എണീക്കുന്നു കേട്ടോ. അപ്പൊ വൈജയന്തിക്ക് വലിയ ടെൻഷനാവാണ്, ഈശ്വര ഇനി എന്ത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാണ്. എന്നാൽ ബാലചന്ദ്രൻ ഇതുവരെ എത്തിയിട്ടില്ല. എന്തായിരിക്കും ബാലചന്ദ്രൻ സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി സത്യങ്ങൾ തിരക്കി ഇറങ്ങിയതായിരിക്കുമോ? ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ മനു മുറ്റത്ത് വരുന്നത് കേട്ടോ. അപ്പൊ അലീനയാണെങ്കിലും മുറ്റടിച്ചും കൊണ്ടിരിക്കുക. അപ്പൊ അലീനയോട് മനു ചോദിക്കുകയാണ്, സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്? സത്യത്തിൽ എന്താ ഇവിടെ ഉണ്ടായിരിക്കുന്നത്? ബാലചന്ദ്രൻ ഞങ്ങൾ അങ്ങനെയൊന്നും പോവില്ലല്ലോ. ഇവിടെ നിന്നും പോകണമെന്നെങ്കിൽ എന്തെങ്കിലും കാര്യമായ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ അലീന പറയാ, എനിക്കറിയില്ല, ഒന്നും തന്നെ ഇന്നലെ ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്കിളിന്റെ റൂമിൽ ഞാൻ കയറിയപ്പോൾ അവിടെ റൂമൊക്കെ ആകെ അലങ്കോലമായിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അത് കണ്ട് ഞാൻ ചായ ഇടാൻ വേണ്ടി പിന്നീട് പോയി. അവിടെയൊക്കെ ഒരുക്കിയതിന് ശേഷം ആ ചായ ഇട്ട് കൊടുത്ത് ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കുകയല്ല, അദ്ദേഹം വേഗം വേഗം പോവുകയാണ്. എങ്ങോട്ട് എന്തെന്നും അറിയില്ല. അപ്പൊ ഇപ്പോൾ വരികയോ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എനിക്കറിയില്ല. മനു തന്നെ ചെന്നിട്ട് മാഡത്തിനോട് ചോദിച്ചു നോക്ക് എന്ന് അലീന പറയുന്നു കേട്ടോ. അങ്ങനെ മനു വൈജയന്തിയുടെ അരികിലോട്ട് എത്താണ്. എന്നാൽ വൈജയന്തി ആണെങ്കിൽ വെളുപ്പാങ്കാലത്ത് കണ്ട തന്റെ ആ സ്വപ്നവും തന്റെ പേടിപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന ആ സ്വപ്നവും തന്നെ വല്ലാതെ മനസ്സുരുകയാണ് കേട്ടോ. തനിക്ക് പേടിയാവുകയാണ്. അപ്പോഴാണ് മനുവിനെ കാണുന്നത് കേട്ടോ. അപ്പൊ മനു ചോദിക്കുകയാണ്, ബാലചന്ദ്രൻ അങ്കിളായിട്ട് വിളിച്ചിരുന്നോ മാഡം എന്നിങ്ങനെ വൈജയന്തിയോട് ചോദിക്കുകയാണ്. അപ്പൊ വൈജയന്തി പറയാ, ഇല്ല വിളിച്ചിട്ടില്ല, ഇപ്പോൾ ഫോൺ അടിച്ച് നോക്കൂ, എടുക്കുന്നുണ്ടോ എന്ന് നോക്ക് എന്ന് പറയുമ്പോൾ അപ്പോഴും എടുക്കില്ല കേട്ടോ. ഒത്തിരി തവണ അടിച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെ മനു പറയാണ്, എന്നാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാം, അതായിരിക്കും നല്ലത് എന്ന് മനു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഗണ്ണ് ഇങ്ങനെ നേരെ തോക്കൊക്കെ ചൂണ്ടുന്നത് അത് വൈജയന്തി കണ്ട ഒരു സ്വപ്നമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.